പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ. എൻ്റെ കുഞ്ഞുമക്കളെ, മാതാപിതാക്കളെ, സുഖമായിട്ടിരിക്കുന്നു. പ്രായമായവരെ പ്രത്യേകം ഓർക്കുന്നു. കുറേ ദിവസമായി വചനധാരയുടെ ഒരു വചനം, നമ്മളെല്ലാ ദിവസവും വചനം പഠിക്കുന്നുണ്ട്, പക്ഷേ കുറേ ദിവസമായി വചനം കേട്ടിട്ട് ഒരിച്ചിരി ദിവസമായി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചെറിയ യാത്രകളിലൂടെയും മറ്റ് അവസ്ഥകളിലൂടെയൊക്കെ പോയ കാരണം കൊണ്ടാണ് ഈ വചനം ഒന്ന് പങ്കുവയ്ക്കാനായിട്ട് ഒരിച്ചിരി ഒരു സമയം വൈകിയത്. ദൈവത്തിൻ്റെ വലിയൊരു കൃപയുടെ അനുഗ്രഹത്തിൻ്റെ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ട ദിവസങ്ങളാണ്. ഒന്ന് പ്രത്യേകം ഓർത്തേക്കണം കേട്ടോ. പല സ്ഥലങ്ങളിലും ചൂട് നന്നായിട്ടുണ്ട്, എങ്കിലും ചില ഭാഗങ്ങളിൽ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് വെയിലത്ത് അല്ലെങ്കിൽ പുറത്ത് ജോലി ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ഓർത്ത്, കർത്താവേ നല്ല അനുകൂലമായൊരു കാലാവസ്ഥ ഞങ്ങൾക്ക് നൽകണേ. നമ്മൾ അധരം കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ, ഞാൻ പറയാം, പ്രാർത്ഥന മാത്രമല്ല, നമ്മൾ അധരം കൊണ്ട് എന്ത് തന്നെ സംസാരിക്കുമ്പോൾ പോലും അത് നിവർത്തിക്കപ്പെടുന്നുണ്ട്. എന്നെ തമ്പുരാൻ ചിലപ്പോൾ നമ്മൾ കളിയാക്കലുകൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെ ചില ശാപവാക്കുകൾ പറയുന്നത്. ഞാനെപ്പോഴും പറയാറുണ്ട്, മാതാപിതാക്കളെ, എന്തു തന്നെയുണ്ടെങ്കിലും നമ്മുടെ മക്കളെ ശപിച്ചേക്കരുത്. അത് അച്ചട്ടായിട്ട് വരും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിൽ. നമ്മൾ പറയുന്ന വ്യാജം ചിലവരിഷ്ടമല്ലെങ്കിൽ, ചിലവരോട് എതിർപ്പുകളുണ്ടെങ്കിൽ, അവന് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞൊരു പണി കൊടുക്കണമെങ്കിൽ വ്യാജം പറയുന്ന അധരങ്ങൾ. സങ്കീർത്തനം 10-ാം അധ്യായത്തിലെ 7-ാമത്തെ തിരുവചനം പറയുന്നുണ്ട്, ദുഷ്ടന്റെ അധരത്തിലാണ്, വായിലാണ് വ്യാജം. അതിൻ്റെ കാരണം ഒരു ദുഷ്ടനാണ്, അവനിൽ നഷ്ടപ്പെട്ട് സാത്താൻ പിടിമുറുക്കിയ ഒരു മനുഷ്യനാണ് ശാപവാക്കുകൾ പറയുന്നത്, വ്യാജം പറയുന്നത്, ദോഷം, അതിക്രമം അധരത്തിലൂടെ അവൻ ചെയ്യുന്നു. ഇന്ന് പ്രഭാത പ്രാർത്ഥന ധ്യാനത്തിൽ പ്രത്യേകം അധരത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി, കർത്താവ് വാക്കുകളുടെ വിശുദ്ധിക്ക് വേണ്ടി ഓർത്തേക്കണം കേട്ടോ. ഏതെങ്കിലും മേഖലകളിൽ അധരത്തെ നിയന്ത്രിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആ മേഖലകളെ സമർപ്പിച്ച് ഇന്ന് നമ്മൾ പ്രത്യേകം ഞാൻ പറയാം വലിയ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു ദിനം കൂടിയാണെന്ന്. ഈശോയുടെ വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആരെയും വേദനിപ്പിച്ചേക്കരുത്. ഇണയെ, അമ്മയെ, അപ്പനെ, അയൽക്കാരനെ കർത്താവ് അത് ഇഷ്ടപ്പെടുന്നില്ല എന്നൊരു സന്ദേശം ഈ ദിനം വചനധാരയുടെ 345-ാമത്തെ ദിനം ഈ വ്യാഴാഴ്ച ദൈവം നമുക്ക് നൽകുന്നു. പ്രവർത്തിക്കാം, ഈശോയുടെ കൂടെ ആയിരിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് സുഖമായിട്ട് നിങ്ങളെല്ലാവരും ഇരിക്കുന്നു എന്ന് വിചാരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൂടൊക്കെയുണ്ട്, അതൊക്കെ പെട്ടെന്ന് മാറിപ്പോകട്ടെ. ചില സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഈശോയുടെ കൃപയും അനുഗ്രഹങ്ങളും നമ്മുടെ കൂടെ ഉണ്ടാകാനായിട്ട്, പ്രത്യേകിച്ച് എല്ലാവരും സുഖമായിട്ടിരിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും വേണ്ടി വിളിക്കുന്ന, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറിയൊരു സാക്ഷ്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. ഒരു ദാസി കഴിഞ്ഞ വർഷം ഒരു വർഷമായിട്ട് ഒരു ഭവനം, 12 വർഷമായിട്ട് ഒരു ഭവനം വിറ്റുപോകാതെ ഇരിക്കുന്ന ഒരു കുടുംബം കഴിഞ്ഞ വർഷം 50 നൊയമ്പിൻ്റെ ദിവസങ്ങളിൽ, ഈ കഴിഞ്ഞ 50 നൊയമ്പിൽ കഴിഞ്ഞ വർഷം എന്നിങ്ങനെ പറഞ്ഞു വെച്ചാൽ അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. വലിയ സന്തോഷത്തോടെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അച്ഛാ അത് ഒരിക്കലും വിറ്റുപോകാമായിരുന്ന സാഹചര്യം ഇല്ലാതിരുന്നിട്ടും അത് ദേ ഈ കഴിഞ്ഞ ദിവസം വിറ്റു, ഞങ്ങളിതാ വീട് മാറുവാണ്, പ്രത്യേകം അച്ഛനൊന്ന് പറഞ്ഞേക്കണം, പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന് ഞങ്ങളിതാ സാക്ഷ്യപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. യേശുവിടെ കൃപയുണ്ടാകട്ടെ. എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ദുഃഖങ്ങളും കർത്താവിലേക്ക് സമർപ്പിച്ച് ശക്തിയോടും ദാഹത്തോടും കൂടി പ്രാർത്ഥിക്കാം. ഒന്ന് ചേർന്ന് പറഞ്ഞേക്കാമോ? യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആരാധന.